എഴുതിക്കണം മച്ചേ, ഞാൻ പറ്റി കാട്ടി കൊടുക്കട്ടെ പറ്റിയേ.
ആ എന്നെ കൊന്നോ? ഏത് വാപ്പാനെ തരീക്കജി പാറി വരണ്ടേ? ഞാൻ വലിയ ഉലുക്കി വന്ന് വീണോ ചാച്ചു.
പീടിയൊക്കെ പോലുള്ള സാധനം ഞാൻ എഴുതിക്കണതാ.
കടന്നുറങ്ങ 500 എത്താ അത്? ഏ?
അത് കടലി ഉയിന്നാണ് പച്ചി 500.
കാട്ടയ്ക്ക് ഇന്നും അങ്ങനെ ഇത്.
അല്ല അല്ല അല്ല.
സൈന 2.
ചേന 2 പച്ചി.
ചേന 2 അങ്ങനെ എഴുതാ വഴുക്കണതാണ്. എവിടെ വഴുക്കണു?
വൈതങ്ങ 1/2 കിലോ.
എന്താ ഒരു പൂവ് അരച്ചു?
ചെയ്താൻ വയ്ക്കാത്തോണ്ടാ പച്ചേ, കോളിഫ്ലവർ ആണ്.
അടച്ച തമ്പുരാനേ, എത്താ ഈ എഴുതിയിട്ടുണ്ട്? ഏ?
എന്താ പച്ചേ?
അണ്ടിമുട്ടി അരിയുന്നോ?
അതങ്ങനല്ല, അത് നിങ്ങൾക്കല്ല.
അന്റെ വാപ്പല്ലേ ഞാൻ?
അണ്ടിപ്പരിപ്പ് കോഴിമുട്ടി അരിയാണത്.
എന്ത് വന്നാലും വേണ്ടിയില്ല, ഇനി രണ്ടാം തീയതി കുടിക്കുള്ള സാധനം വാങ്ങണ പരിപാടിയുള്ളൂ. രണ്ടാം തീയതി മഞ്ചേരി പോകാനാ കബീറിന്റെ ഗൂഡ്സ് ഞാൻ ഏൽപ്പിച്ചു.
എത്താണ് ഈ രണ്ടാം തീയതി മഞ്ചേരിയില്?
മഞ്ചേരി പാണ്ടിക്കാട് റോട്ടിലെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
ആ. ആ വീമാട്ടെ.
വീമാട്ടല്ല, വീമാട്ടൊക്കെ പോയിട്ട് എത്രങ്ങാനും കാലായി.
തന്നെ.
അവിടെ അറ്റിനവ് എന്ന് പറഞ്ഞ ഹൈപ്പർ മാർക്കറ്റ് ഇറങ്ങി. രണ്ടാം തീയതി ഓലെ കടന്റെ പരിപാടി എന്തൊക്കെ നടക്കുന്നുണ്ടല്ലോ. അന്ന് പുടുത്തം പുട്ട ഓഫറിലാണ് സാധനം എല്ലാവർക്കും കൊടുക്കേണ്ടതെന്ന്.
പിന്നെ എത്ര തേങ്ങ കപ്പട നിൽക്കേ?
അത് രണ്ടാം തീയതിയാണ്. ആ ചീന്തിട. ആ.